വൈക്കം പള്ളിപ്പുറത്തുശ്ശേരി നൂറ്റി പന്ത്രണ്ടാം number S N D P ശാഖായോഗം പട്ടശ്ശേരി ശ്രീ ഘണ്ഠകർണ ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിമൂന്നാമത് തിരുവുത്സവത്തിന് കൊടിയേറി. ജനുവരി പതിമൂന്നിന് തിരുവാതിര ആറാട്ട് മഹോത്സവത്തോടുകൂടി സമാപിക്കും.
വൈക്കം പള്ളിപ്രത്തുശ്ശേരി നൂറ്റി പന്ത്രണ്ടാം number S N D P ശാഖായോഗത്തിന്റെ പട്ടശ്ശേരി ശ്രീ ഘണ്ഠകർണ ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിമൂന്നാമത് തൃക്കൊടിയേറ്റ് തിരുവാതിര ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പതിനും ഏഴ് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കെ എസ് കാർത്തികേയൻ തന്ത്രികൾ പെരുമ്പളം, സുരേഷ് ശാന്തികൾ ചെമ്മനത്തുകര എന്നിവരുടെ നേതൃത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. തുടർന്ന് മാടേപ്പറമ്പിൽ വനിതാ സമാജത്തിന്റെയും പട്ടശ്ശേരിലമ്മ താലപ്പൊലി സമിതിയുടെയും താലപ്പൊലി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു. തുടർന്ന് ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട് എന്നിവ നടന്നു. പ്രധാന ഉത്സവ ദിനമായ ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുതൽ പകൽപൂരം, ദേശതാലപ്പൊലി, വലിയ കാണിക്ക, പല്ലാട്ട് പാലത്തിങ്കൽ നിന്നും ചെണ്ടമേളം, നാദസ്വരം, നാടൻ കലാരൂപം തുടങ്ങിയവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് ശ്രീസത്യം അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ. പതിമൂന്നിന് പത്തനംതിട്ട ഒറിജിനൽ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. തുടർന്ന് ആറാട്ട് പുറപ്പാട് ക്ഷേത്രത്തിൽ നിന്നും വല്യച്ചൻ റോഡ് വഴി പുറപ്പെട്ട് കാണിച്ചേരി റോഡ് വഴി വാഴക്കടവിൽ എത്തിച്ചേരും. ആറാട്ടിനു ശേഷം താലപ്പൊലിയോടുകൂടി എഴുന്നള്ളിപ്പ്, കൊടിയിറക്ക് എന്നിങ്ങനെയാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഐഫോർയു ന്യൂസ്, വൈക്കം.